ചെറുക്കനും പെണ്ണും കൂടി വർഷങ്ങൾ നീണ്ട പ്രണയമാണ്. പക്ഷേ പെണ്ണിൻ്റെ വീട്ടിൽ ഈ ബന്ധത്തിന് ഇഷ്ടമല്ല. അങ്ങനെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വീട്ടുകാർ സമ്മതിക്കത്തില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഈ കാമുകൻ പെണ്ണിനെ വിളിച്ചിറക്കാൻ വേണ്ടി പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഇനിയാണ് നിങ്ങളോടുള്ള ചോദ്യം, കാമുകി രണ്ടും കൽപ്പിച്ച് അവനോടൊപ്പം ഇറങ്ങിപ്പോകണോ, അതോ മനസ്സറിഞ്ഞ് അവൾ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, അവളുടെ സന്തോഷമല്ലേ വലുതെന്നും പറഞ്ഞ് അച്ഛനും അമ്മയും ആ പെണ്ണിനെ അവനോടൊപ്പം ഇറക്കി വിടണോ? ഇതിനുള്ള ഉത്തരം എന്തായാലും കിട്ടിയേ പറ്റത്തുള്ളൂ. ഇതിൻ്റെ അവസാനം എന്തായാലും ഇതിനുള്ള ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കഥ തുടങ്ങാം അല്ലേ? സത്യപാലൻ്റെ വീട്ടിൽ നിന്നും ഒരു ഭയങ്കര നിലവിളി കേൾക്കുകയാണ്. അത് ആണിൻ്റെ നിലവിളിയുണ്ട്, പെണ്ണിൻ്റെ നിലവിളിയുണ്ട്, ഭയങ്കര ബഹളം കേൾക്കുകയാണ്. ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം ആ ചെറിയ വീട്ടിലേക്ക് ഓടിക്കൂടുകയാണ്. അവർ കാണുന്ന കാഴ്ച എന്തുവാ? അത്യന്തം ഭീകരമായ കാഴ്ചയാണ്. തീ ഇങ്ങനെ മേൽക്കൂരയൊക്കെ പൊളിച്ചുകൊണ്ട് ഇങ്ങനെ കത്തി പടരുകയാണ്. ആകപ്പാട് മുറി മുഴുവൻ തീ. അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, കുറച്ച് പേർ ആ വീട്ടിനകത്ത് കിടന്ന് ഓടുന്ന കാഴ്ചയൊക്കെ ഇവർ കാണുകയാണ്. നാട്ടുകാർക്ക് ഇത് എന്താ സംഭവിച്ചെന്ന് ഒരു പിടിയില്ല. വീട്ടിൽ ഗ്യാസ് വല്ലതും പൊട്ടിത്തെറിച്ചാണ്, ഇനി ആരും തീ കൊളുത്തിയാണോ, ഒന്നും അറിയത്തില്ല. അങ്ങനെ വാതിലൊക്കെ ചവിട്ടി തുറന്നുകൊണ്ട് നാട്ടുകാരകത്തേക്ക് പ്രവേശിച്ചപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് അറിയാമോ? രണ്ടുപേരും മരിച്ചു കിടക്കുകയാണ്. ഒന്ന് സത്യപാലൻ്റെ ഭാര്യ ഷീജമ്മയുടെ മൃതദേഹം, തൊട്ടപ്പുറത്ത് സത്യപാലൻ്റെ മകൾ 26 വയസ്സുള്ള അഞ്ജലിയുടെ മൃതദേഹം. രണ്ടുപേരും മരിച്ചു എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി. പക്ഷേ സത്യപാലന് മാത്രം ജീവനുണ്ട്. അയാളിങ്ങനെ വെള്ളം വെള്ളം എന്നൊക്കെ യാചിക്കുന്നുണ്ട്, ആൾക്കാർ വെള്ളം കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ആൾക്കാർക്ക് അറിയേണ്ടത് എന്താണ് സംഭവിച്ചത്, ആരാണ് തീ കൊളുത്തിയത്, അതോ ഇവർ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്തതാണോ, ഒരു തുമ്പ് പോലുമില്ല. എന്തായാലും നാട്ടുകാർ ആ മരണോപ്രാളത്തിൽ കിടക്കുന്ന സത്യപാലനോട് ചോദിക്കുകയാണ്, സത്യപാലൻ എന്താ സംഭവിച്ചത്? അയാൾ ആ കിടന്ന കിടപ്പിൽ തന്നെ പറയുകയാണ്, എല്ലാത്തിനും കാരണം അവൻ തന്നെയാണ്, അവനാണ് ഈ കുടുംബം നശിപ്പിച്ചത് എന്നും പറഞ്ഞ് സത്യപാലൻ കണ്ണുകളടച്ചു. അയാൾ മരിച്ചു.
ഞാൻ കയറി ചെല്ലുമ്പോഴത്തേക്കിന് പുള്ളി ഇങ്ങനെ കിടപ്പുണ്ട്. ഞാനാണ് ആദ്യം പുള്ളിയെ പോയി കാണുന്നത്.
അന്നേരം മരിച്ചല്ലേ?
മരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, അവർക്ക് മൂന്ന് പേർക്കും കുഴപ്പമില്ല.
ഞാൻ ആദ്യം ചെന്ന് ഇത് ഞാൻ പെരക്കകത്തുനിന്ന് ഫ്രണ്ടിലോട്ട് തീ കത്തുമ്പോഴത്തേക്കിന് എനിക്ക് കയറാൻ പറ്റത്തില്ലായിരുന്നു. അവിടെ കയറിയപ്പോൾ ആരും കയറ്റി വിടും. ഞാൻ പിന്നെ ബാഗിൽ കൂടെ പോയി ചെന്നപ്പോൾ ആങ്ങളെ ഇങ്ങനെ കിടപ്പുണ്ട്. അന്നപ്പം പറഞ്ഞു നമ്മുടെ കുടുംബം നശിപ്പിച്ചെന്ന് പറഞ്ഞു അവന്. അങ്ങനെ എന്നോട് പറഞ്ഞു നമ്മുടെ കുടുംബം നശിപ്പിച്ച് കളഞ്ഞെന്ന് പറഞ്ഞു അവന്.
ഈ വീട്ടിലെ 3 പേർ മരണപ്പെട്ടു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അച്ഛൻ, അമ്മ, മകൾ അഞ്ജലി. പക്ഷെ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. ആ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്ന ആളാ മകൻ. മകൻ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 35% പൊള്ളൽ മാത്രമേ പുള്ളി കേട്ടിട്ടുള്ളൂ. ആ മകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ നാട്ടുകാർ ആകെ നടുങ്ങി വിറയ്ക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? ഈ സത്യപാലനും ഭാര്യയും, അതായത് ഈ കുടുംബം മുഴുവൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. ഒരു കുഴപ്പമില്ലാത്ത അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്ന കുടുംബമായിരുന്നു. അവരെന്തിനാണ് ഈ കടുങ്കൈ ചെയ്തത്? നാട്ടുകാർക്ക് ആർക്കും അറിയാത്ത ഒരു വലിയ സംഭവം ഈ വീട്ടിൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്ന് ആ പുകഞ്ഞ് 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 അഗ്നിപർവ്വതം ആകെ പൊട്ടിത്തെറിച്ചു. ആ അച്ഛനും അമ്മയ്ക്കും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമായിരുന്നു. നാട്ടുകാർ ഞാൻ ആകപ്പാടെ നാണക്കേടല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് എന്തായാലും അത് പൊട്ടിത്തെറിച്ചു.
അവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങൾക്കും അറിയാതിരിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അത് ഫാമിലി അത് നമുക്ക് വെളിയിൽ വിട്ടിട്ടില്ല.
നാട്ടുകാർക്കാർക്കും അറിയത്തില്ല. സംഭവം നടക്കുന്ന ആ ദിവസം ഈ സത്യപാലൻ്റെ ആ ചെറിയ വീടിന് മുന്നിൽ കുറച്ച് ആൾക്കാരിങ്ങനെ കൂടിയിട്ടുണ്ട്. ഒരു പയ്യൻ മാറി നിൽപ്പുണ്ട്. ആ പയ്യൻ്റെ കൂടെ രണ്ട് മൂന്ന് സ്ത്രീകൾ, അവൻ്റെ സുഹൃത്തുക്കളൊക്കെ അങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ മാറി നിൽപ്പുണ്ട്. അവരൊരു വലിയ വെല്ലുവിളി നടത്തുകയാണ്. വെല്ലുവിളി എന്താണെന്നറിയാമോ? ആ വീട്ടിലെ പെണ്ണ് ഈ പയ്യനോടൊപ്പം ഇറങ്ങിച്ചെല്ലണം, ഇല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകുക എന്നുള്ള ഉറച്ച ഒരു വെല്ലുവിളി നടക്കുകയാണ് അവിടെ.
പെണ്ണിനെ കൊണ്ടുപോകാൻ വന്ന തന്തയും അല്ല തള്ളയും, തള്ളയാണോന്ന് അറിയത്തില്ല, ഒരു രണ്ട് പെണ്ണുങ്ങളും പെങ്ങളും കുറേ ആണുങ്ങളും. ചെറുക്കൻ ഞങ്ങളുടെ ചെടിയുടെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. നിന്നിട്ട് ചെറുക്കൻ വിളിച്ചില്ല. ആ പെണ്ണുങ്ങൾ ഇറങ്ങി വാടി ഇറങ്ങി വാടി എന്ന് പറഞ്ഞു.
നമ്മൾ പല ഒളിച്ചോട്ടവും കണ്ടിട്ടുണ്ടല്ലേ? വീട്ടുകാർ സമ്മതിച്ചില്ല, പിന്നെ എന്താ അടുത്ത വഴി എന്താ? പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് എങ്ങോട്ടെങ്കിലും പോവുക, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ ആറി തണുത്ത് കഴിയുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരിക. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പക്ഷേ ഇത് ഇത്ര ധൈര്യപൂർവ്വം ഒരു പയ്യൻ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്ന് അവളെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ വെല്ലുവിളി നടത്തുകയാണ്. അവൻ്റെ കൂടെ അവൻ്റെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അത്രത്തോളം ആ ധൈര്യം എങ്ങനെ അവന് കിട്ടി അല്ലേ? അവരുടെ അടുത്ത് അടിക്കുമെന്നോ അല്ല അച്ഛനും അമ്മയും തെറി പറയോ അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. വളരെ ധൈര്യപൂർവ്വമാണ് ആ പയ്യൻ അവിടെ നിൽക്കുന്നത്. അതിനുള്ള ധൈര്യം വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഈ സത്യപാലൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരനായിരുന്നു ഈ പയ്യൻ. അങ്ങനെ ആ വീട്ടിലെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുമായിട്ട് ഇവൻ പരിചയപ്പെടുന്നു. പിന്നീടത് പ്രണയമായിട്ട് മാറുകയാണ്. അങ്ങനെ ആ പ്രണയം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വർഷങ്ങളിപ്പോൾ ഒരുപാട് പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ചെറുക്കന് 40 വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്, പെൺകുട്ടിക്ക് 26 വയസ്സായി. ആ ഒരു ധൈര്യമാണ് ഇപ്പോൾ ആ പയ്യൻ കാണിക്കുന്നത്. സ്റ്റാഫായിരുന്നു.
ആങ്ങളെ സെറ്റ് വർക്ക് ആയിട്ട് നടന്നുകൊണ്ടിരുന്ന കാലത്ത് എൻ്റെ ആങ്ങളയുടെ പണിക്കാരനായിട്ട് വന്ന ഇവന് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പം എന്ത് പ്രായമുള്ളത്? ഇവനിപ്പോൾ 10-42 വയസ്സുണ്ട്. ഈ കൊച്ചിനെന്ന് പറഞ്ഞാൽ 27 വയസ്സേ ഉള്ളൂ. ഈ ഒന്നും അറിയത്തില്ലാത്ത 7ാം ക്ലാസ് CBSE സിലബസിൽ പഠിച്ചപ്പോൾ ഇവൻ സ്റ്റാഫായിട്ട് ഇവിടെ നിന്നു. ഇവൻ ഓരോന്നും പറഞ്ഞ ആ പ്രായത്തിൽ ഈ കൊച്ചിന് എന്തെങ്കിലും തിരിച്ചറിവുണ്ടോ? ഒരു തിരിച്ചറിവും ഇല്ലാത്തൊരു പ്രായമായിരുന്നു അത്.
ഈ പ്രണയബന്ധം പെൺകുട്ടിയുടെ വീട്ടുകാരറിഞ്ഞ് അവരാകപ്പാടെ വല്ലാത്തൊരു ഷോക്കിലായിപ്പോയി. കാരണം മറ്റൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം ആ വീട്ടിലെ ജോലിക്കാരനാണ് ഈ പയ്യൻ. പയ്യന് വലിയ വിദ്യാഭ്യാസമില്ലെന്നും ജാതിയിൽ താഴ്ന്നതാണെന്നും വാടക വീട്ടിലാണ് താമസിക്കുന്നതെന്നും സ്ഥിരം ജോലിയില്ലെന്നൊക്കെയുള്ള കുറവുകളാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ പയ്യനിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഞങ്ങൾ ഈഴവ, അവർ SC-യാ, SCക്കാരാണ്.
അവര് എസ് സിക്കാരാ.
അവനെന്ന് പറഞ്ഞാൽ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്നില്ല, എഴുത്തറിയത്തില്ല, വായന അറിയത്തില്ല, ഒന്നുമില്ല. നമ്മളൊരു മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടാൽ പോലും അവന് തിരിച്ച് ചെയ്യാനുള്ള അതിനുള്ള നോളജൊന്നും അവനില്ല. പിന്നെ ഒരു കൂലിയില്ല, വേലയില്ല. ഇവനാകെപ്പാടെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ സീസൺ വർക്കിന് ആ സ്റ്റുഡിയോയിൽ ക്യാൻവാസ് ചെയ്ത അയ്യപ്പന്മാരെ അതിനകത്ത് കയറ്റും. ആ 50 ദിവസത്തെ പണിയല്ലാതെ ഇവന് വേറൊരു കൂലിപ്പണി ഇല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവക്കൊരു 10 ദിവസം കിടന്ന് ആ വയ്യാഴിക വല്ലതും വന്നു കഴിഞ്ഞാൽ ഇവക്കൊരു നേരത്തെ ആഹാരം കൊണ്ട് കൊടുക്കാനുള്ള ഒരു ശാരീരികം അവനില്ല.
ഈ പെൺകുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കാൻ വീട്ടുകാർ പഠിച്ച പണി 18 നോക്കി, ഒരു രക്ഷയുമില്ല. ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും ഇവനോടൊപ്പം മാത്രമേ ഉള്ളൂ എന്നുള്ള വാശി നിൽക്കുവാണ് നമ്മുടെ പെൺകുട്ടി. അങ്ങനെ വീട്ടുകാരെ ഈ പെൺകുട്ടിയെ കൊണ്ട് ആകെ പൊറുതിമുട്ടി. അവസാനം ഇങ്ങനെയെങ്കിലും ശല്യം ഒഴിവാക്കട്ടെ എന്ന് വിചാരിച്ച് പഠിക്കുന്ന സമയത്തായിട്ടാണ് ഈ കാര്യം നടക്കുന്നതൊക്കെ. ഈ പെൺകുട്ടിയെ കേരളത്തിന് പുറത്തേക്കൊക്കെ പഠിക്കാൻ വിടുകയാണ്. അങ്ങനെയെങ്കിലും ശല്യം ഒഴിവാകട്ടെ എന്നാണ് വീട്ടുകാർ വിചാരിച്ചത്. എവിടെ ആ പ്രേമം അസ്ഥിയിൽ പിടിച്ച പ്രേമമായിരുന്നു.
ഇതിനു മുമ്പ് വഴക്കുണ്ടായിട്ട് പെണ്ണിനെ അവരിനെ പഠിക്കാൻ വിട്ടത്.
ആന്ധ്രയിൽ എവിടെ പോയി പഠിച്ചു. 5 വർഷം BSc നേഴ്സിന് പഠിച്ച് ജോലിക്കും പോയതാണ്. ഗൾഫിൽ ജോലി ചെയ്തിട്ട് വന്നത്.
പെൺകുട്ടി അങ്ങനെ പഠിച്ച് മിടുക്കിയായി ഗൾഫിൽ ജോലിയും കിട്ടി. ജോലി എന്താണെന്ന് അറിയാമോ? നേഴ്സിംഗ് ജോലി കിട്ടി. അങ്ങനെ അവൾ അവളുടെ കാര്യം നോക്കി ജീവിക്കും, ഇതൊക്കെ മറക്കും എന്നുള്ളതായിരുന്നു പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ചിന്ത. പക്ഷെ അവളത് മറന്നില്ല. ഈ പയ്യൻ നാട്ടിലൊക്കെ അല്ലറ ചില്ലറ ജോലിയായിട്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോഴും ഈ കമ്മ്യൂണിക്കേഷൻ ഒന്നും രണ്ടുപേരും വിട്ടിട്ടില്ല. സുഖമാണോ, എന്തുകൊണ്ട് ജോലി എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു, കാര്യങ്ങളൊക്കെ തിരക്കി അങ്ങനെ ആ പ്രേമം അങ്ങനെ എല്ലാ വെല്ലുവിളിയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഇടയ്ക്ക് ഇവർ പോയി വേറെ കല്യാണം ആലോചിച്ച് ഇതെല്ലാം ചെയ്താ ഈ പെണ്ണ് തന്നെ മതി.
പെൺകുട്ടി ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരികയാണ്. പക്ഷേ ഇത് പെൺകുട്ടിയുടെ വീട്ടുകാർ അറിയുന്നില്ല. മകൾ വരുന്ന കാര്യമൊക്കെ സ്വാഭാവികമായിട്ടും ആരാ അറിയേണ്ടത്? അച്ഛനും അമ്മയൊക്കെയാണല്ലോ അറിയേണ്ടത്. പക്ഷേ ആരറിഞ്ഞു? കാമുകനറിഞ്ഞു. കാമുകനാണ് നേരെ എയർപോർട്ടിൽ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ട് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ അവരുടെ പ്രേമം എത്രത്തോളം ദൃഢമാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഭയങ്കര ദൃഢമാണത്.
കൊച്ച് വിദേശത്തുനിന്ന് വന്നിട്ട് 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 11-ാം തീയതി വരുമെന്ന് പറഞ്ഞിട്ട് കൊച്ചും 3-ാം തീയതി വന്നു, നേരത്തെ വന്നു. അപ്പോൾ പറഞ്ഞു സർപ്രൈസ് തരാൻ വേണ്ടിയാ പെട്ടെന്ന് വന്നതെന്ന് പറഞ്ഞു.
പക്ഷെ അതൊക്കെ ഇവനെ അറിയിക്കുന്നുണ്ടായിരിക്കും.
ഇവനുണ്ട്,
ഉണ്ട്
അറിയുന്ന
ഇവൻ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആളെ,
ഇവനെ കൊണ്ടുവന്നേ,
ആ കൊണ്ടുവന്ന്
ഇവനെ എയർപോർട്ടിൽ നിന്ന് ആളെ കൊണ്ടുവന്ന്.
അപ്പൊ അത് നിങ്ങൾ അറിയുന്നില്ല.
ഇല്ലില്ല,
ഇതൊന്നും നമ്മളറിയുന്നില്ല.
പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഇനി ഇവളെ ദാമം വേദം ദണ്ണം എല്ലാം ഓതി അവൾ നന്നാവുന്ന ഒരു ലക്ഷണം പോലും ഇല്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അടുത്ത ഒരാളെ കണ്ടെത്തുക, അവളെ കല്യാണം കഴിപ്പിച്ച് അവളെ പാട്ടിന് വിടുക. അങ്ങനെ ഇവക്ക് കല്യാണാലോചനകളൊക്കെ ക്ഷണിക്കാൻ തുടങ്ങി. അതിനുള്ള ആലോചനകളും ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ തുടങ്ങുകയാണ്.
പത്തനംതിട്ടയിൽ പിന്നെ കൊല്ലത്തൂന്നൊക്കെ 2-3 ആലോചന വന്നായിരുന്നു. വന്നപ്പോഴത്തേക്കിന് ഇവർക്ക് ഇഷ്ടപ്പെട്ട ആലോചന പത്തനംതിട്ടയിൽ നിന്ന് വന്നായിരുന്നു. ആ കല്യാണം നടത്താന്നുള്ള തീരുമാനത്തിലായിരുന്നു. അപ്പം ഇത് അതറിഞ്ഞുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വഴക്കും പ്രശ്നമായിട്ട് അവൻ വന്നതെന്നാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനി നമുക്ക് നേരെ സത്യപാലൻ്റെ വീട്ടിലേക്ക് ചെല്ലാം. അവിടെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ചെറിയ സംഘം അവിടെ തമ്പടിച്ചിട്ടുണ്ട്. പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് ഇറക്കി വിടണം എന്നുള്ള വാശിയിൽ തന്നെ നിൽക്കുവാണ് കാമുകനും സംഘവും. പക്ഷേ പെൺകുട്ടിയും അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഇവനോടൊപ്പം ഇറങ്ങി പോകണം, ആ ഒരു തീരുമാനം പെൺകുട്ടി എടുത്തു കഴിഞ്ഞു. പക്ഷേ ഇവിടെ പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരു വിധത്തിലും ഇവിടെ ഇറക്കി വിടത്തില്ല, ഇനി തല പോയാലും പെൺകുട്ടിയെ അവന് കൊടുക്കത്തില്ല എന്നുള്ള ഉറച്ച വാശിയിൽ നിൽക്കുവാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ.
കൊണ്ടുപോകാനായിട്ട് അവർ വരിക. ആര്?
മറ്റേ
ഈ ചെറുക്കനും ചെറുക്കൻ്റെ ബന്ധുക്കളും.
ഇവര് 10-12 പേര് വന്നു കേട്ടോ.
പാവ സത്യപാലനും ഭാര്യ ഷീജമ്മ എന്ത് ചെയ്യാൻ പറ്റുന്ന പറ. പെൺകുട്ടിയാണെങ്കിൽ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവനോടൊപ്പം ഇറങ്ങി പോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവൾ നിൽക്കുന്നത്. ഈ വീട്ടുകാരുടെ ഭാഗം ചിന്തിച്ച് നോക്കിയേ, അവരെങ്ങനെയാണ് മനസ്സിൽ വിചാരിച്ചേക്കുന്നത്? ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവൻ എങ്ങനെ നോക്കും? ഒരു ജോലി പോലും സ്ഥിരമായിട്ടില്ല, വാടക വീട്ടിലാണ് ജീവിക്കുന്നത്. ഇനി സ്ഥിരമായിട്ടൊരു ജോലി കിട്ടിയാൽ തന്നെ ഇവളെ നോക്കുന്നെന്തോ ഉറപ്പ്. ഒരുപാട് ഒരുപാട് ചിന്തകൾ അവരെ അലട്ടി കാണും. എന്തായാലും അപ്പോഴേക്കും പുറത്ത് ഭയങ്കര വെല്ലുവിളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറക്കി വിട്ടേ പറ്റൂ, ഞങ്ങൾ അവളെയും കൊണ്ട് പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ. പിന്നൊന്നും ആലോചിച്ചില്ല. പിന്നെ കണ്ടത് ആ വീട്ടിൽ നിന്നും ഒരു കൂട്ടക്കരച്ചിലിൽ ഉയരുകയാണ്. പിന്നെ ഒരു തീഗോളങ്ങളും ബഹളങ്ങളും ആകപ്പാട് വെപ്രാളവും പരവേശവും ഒക്കെ.
എന്താ സംഭവിച്ചറിയാമോ? മകളുടെ ആ ആഗ്രഹത്തിന് അമ്മയും അച്ഛനും വഴങ്ങി കൊടുത്തില്ല. പകരം അവൾക്കൊരു പ്രതികാരം എന്ന രീതിയിൽ തന്നെ ഈ അമ്മ ദേഹത്തേക്ക് മണ്ണെണ്ണ ഒഴിക്കുകയാണ്. ഇത് തടയാനായിട്ട് ഇത് പെൺകുട്ടിയും പ്രതീക്ഷിച്ച് കാണത്തില്ല. പിന്നെ എല്ലാം എടുക്കുന്ന പെട്ടെന്നുള്ള തീരുമാനമാണല്ലോ. പെൺകുട്ടി ഈ അമ്മ തീഗോളമായിട്ട് മാറുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ തടയാൻ വേണ്ടി ആ പെൺകുട്ടിയും ചെന്നു. ആ പെൺകുട്ടിയുടെ ദേഹത്തേക്കും തീ പടർന്നു. തൊട്ടപ്പുറത്ത് അച്ഛനും ഓടി വന്നു, അതായത് സത്യപാലനും ഓടി വന്നു. ആ തീ സത്യപാലൻ്റെ ദേഹത്തേക്കും പടർന്നു. പിന്നെ വന്നത് മകനാണ്, അയാളുടെ ദേഹത്തേക്കും തീ പടർന്നു. അങ്ങനെ ആകപ്പാടെ ഒരു ബഹളവും ഒരു വല്ലാത്ത ഒരു പരവേശവും വെപ്രാളമൊക്കെ. അവസാനം എന്താ സംഭവിച്ചറിയാമോ? 3 പേര് തീഗോളമായിട്ട് വെന്തു മരിച്ചു. ആ പയ്യൻ മാത്രം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പം ഈ പെണ്ണ് കരയുന്നുണ്ട്, പെണ്ണിട്ട് തള്ള അടിക്കുന്നുമുണ്ട്. അടിച്ചപ്പം പറഞ്ഞു നീ പോവുകയല്ലടി പോവുകയല്ലടി എന്ന് തള്ള പറയുന്നുണ്ട്. അത് കേട്ടോണ്ട് ഞങ്ങൾ വെളിയിലിറങ്ങി. നീ പോകത്തില്ലെന്ന് പറയുമ്പോൾ കൊച്ചു പറഞ്ഞു ഞാൻ പോകും പോകുന്നു. അതും ഞങ്ങൾ കേട്ടു. ഇച്ചിരി നേരം കൊണ്ട്, നിമിഷ നേരം കൊണ്ട് കൊച്ചു കാർന്നേം കേൾക്കാ തീയും കത്തി.
ഇനിയുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി ഇവനോടൊപ്പം ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തം ആ വീട്ടിൽ സംഭവിക്കുമായിരുന്നോ? ഇതിന് രണ്ട് ഉത്തരവുണ്ട്. ഈ രണ്ട് ഉത്തരവും ഇവരുടെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന ചേച്ചി കൃത്യമായിട്ട് പറയും. ഇവരുടെ ഭാഗത്ത് ശരിയല്ലേ? ജോലിയും കൂലി ഇല്ലാത്തവനോട് പെണ്ണെ ഇറക്കി വിടാൻ ശരിയായിരുന്നോ?
ഇറക്കി ഒരു പെണ്ണെ ഒരു തള്ളമാരറിഞ്ഞോണ്ട് വിടുവോ?
ചെയ്യത്തില്ല,
ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു പോകണ്ട, ഞാൻ വിടുകയില്ല എന്ന് പറഞ്ഞു. എന്നാൽ നീ പോണേ പോടീന്ന് പറഞ്ഞ് ഇറക്കി വിടായിരുന്നു.
വിടായിരുന്നു.
നമുക്കറിയില്ല പിന്നെ ഇങ്ങനെ.
അതിനകത്തൊരു ശരിയില്ലായിരുന്നോ? അങ്ങനെയുള്ള
അതൊരു ശരിയുണ്ട്. പിന്നെ തള്ളമാരറിഞ്ഞോണ്ട് വിടുവോ? വീടും കൂടും ഇല്ലാത്ത പയ്യന് വിടുകയില്ല, വാടക വീടും.
ഈ പയ്യന് അപ്പൊ വിടത്തില്ല.
അതുമല്ല ഇവർ രണ്ട് ജാതി.
ഇനി നിങ്ങളോടുള്ള എൻ്റെ രണ്ടേ രണ്ട് ചോദ്യം. ഈ കാമുകനോടൊപ്പം അച്ഛനും അമ്മയും സ്വന്തം മകളെ ഇറക്കി വിടണമായിരുന്നു? ഇറക്കി വിട്ടിരുന്നെങ്കിൽ, അടുത്ത ചോദ്യമാണ്, ഇറക്കി വിട്ടിരുന്നെങ്കിൽ അവരുടെ വൈവാഹിക ജീവിതം വിജയിക്കുമായിരുന്നു? ഇതിനുള്ള ഉത്തരങ്ങൾ താഴെ കമൻ്റായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും സമർപ്പിച്ചുകൊണ്ട്, ഇനി ഇങ്ങനൊരവസ്ഥ ഒരു കുടുംബത്തിനും ഉണ്ടാവില്ലെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.